അതിരപ്പിള്ളി പോലീസ് സ്റ്റേഷന് നേരെ കാട്ടാനയുടെ ആക്രമണം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് സംഭവം. സ്റ്റേഷന്റെ മുൻവശത്തുള്ള തെങ്ങിന് നേരെയായിരുന്നു ആക്രമണം. തെങ്ങിന്റെ പട്ടയും മറ്റും ഒറ്റയാൻ ഒടിച്ചു തിന്നു. നാട്ടുകാർ ഏഴാറ്റുമുഖം ഗണപതി എന്ന് വിളിക്കുന്ന കാട്ടാനയാണ് സ്റ്റേഷനിലെത്തി തെങ്ങിന് കേടുപാടുകൾ വരുത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥർ ഒച്ചവെച്ച് ഓടിച്ചതിനാൽ സ്റ്റേഷൻ വളപ്പിലേക്ക് കയറിയില്ല. സ്റ്റേഷൻ വളപ്പിൽ കിടന്നിരുന്ന ജീപ്പും മറ്റും കേടുപാടുകൾ വരുത്തിയേനെ. ജനവാസ മേഖലയിലെ സ്ഥിരം സാന്നിധ്യമാണ് ഈ ആന. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് പോലീസ് സ്റ്റേഷൻ പരിസരത്തുനിന്നും ആനയെ ഓടിക്കുവാൻ സാധിച്ചതെന്ന് അതിരപ്പള്ളി പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.